ഹലോ, ഇന്ന് ഞാൻ ഒരു ചിക്കൻ ഫ്രൈയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മൾ തട്ടുകടകളിലൊക്കെ വാങ്ങിക്കുമ്പം ടേസ്റ്റ് നല്ല ടേസ്റ്റായിരിക്കും. അതുപോലെ തന്നെ നമുക്ക് വീട്ടിൽ വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അതിനായിട്ട് ഞാനിവിടെ പെരിഞ്ജീരകവും വെളുത്തുള്ളിയാണ് എടുത്തിരിക്കുന്നത്. ഇത് നമുക്കതൊന്ന് ചതച്ചെടുക്കണം. ഇത് രണ്ടും നമ്മൾ ചേർക്കുകയാണെങ്കിൽ നമ്മുടെ ചിക്കൻ ഫ്രൈ നല്ല ടേസ്റ്റായിട്ട് കിട്ടുകയും ചെയ്യും. അതുപോലെ ഒരുപാട് പൊടിഞ്ഞു പോകാതെ നമ്മൾ ക്രഷ് ചെയ്തെടുക്കാനായിട്ട് ഞാനിവിടെ ഒരു 3/4 കിലോയോളം ചിക്കൻ എടുത്തിട്ടുണ്ട്. ഒരു മീഡിയം സൈസിലാണ് എടുത്തിരിക്കുന്നത്. ഇനി അതിലേക്ക് നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന പെരിഞ്ജീരകവും വെളുത്തുള്ളിയാണ്, അതതിലേക്ക് ഇട്ട് കൊടുക്കുക. ഒരുപാടങ്ങ് അരഞ്ഞു പോകരുത്, ഒന്ന് ക്രഷ് ചെയ്തെടുക്കണം. ഇനി വേണ്ടത് അരിപ്പൊടിയാണ്. അരിപ്പൊടിയാണ് നല്ലത്, കോൺഫ്ലോറിനെക്കാട്ടി എന്തുകൊണ്ടും അരിപ്പൊടിയാണ് നല്ലത്. അത് 1 സ്പൂൺ ചേർത്ത് കൊടുക്കുക. ഇനി ആവശ്യത്തിന് ഞാനിവിടെ 2 സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നല്ല എരിവിനനുസരിച്ച് ഞാൻ ചേർക്കുന്നുണ്ട്. ഇനി ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർക്കണം. ഇനി എല്ലാം കൂടെ നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് നമുക്ക് ആവശ്യത്തിന് കൂടി കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് ഒന്നുകൂടി നമുക്ക് നന്നായിട്ട് വിരകിയെടുക്കാം. ഇതിൽ വേറെ ഒന്നും ഞാൻ ചേർത്തിട്ടില്ല, വെളുത്തുള്ളിയും പെരുംജീരകവുമാണ്. ഇതിങ്ങനെ ചെയ്ത് നോക്കിയാൽ നല്ല ടേസ്റ്റായിരിക്കും ഈ ചിക്കൻ ഫ്രൈക്ക്. നിങ്ങളതൊന്ന് ഉണ്ടാക്കി നോക്കണേ. അതുപോലെ തന്നെ ഇനി നമുക്കത് മൂടി വെച്ചിട്ട് 10-20 മിനിറ്റ് അങ്ങനെ തന്നെ ഇരിക്കണം. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണയാണ് എടുത്തിരിക്കുന്നത്, ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് ചൂടായി വരണം. അത് ചൂടായി വന്നതിന് ശേഷമാണ് നമ്മളത് ഇട്ട് കൊടുക്കേണ്ടത്. അതുപോലെ ഒരുപാട് ഫ്ലെയിമിലങ്ങ് ഇതാക്കരുത്. പിന്നെ ഒന്ന് ഫ്ലെയിം നമ്മൾ ചിക്കൻ ഇട്ട് കൊടുത്തിട്ട് പിന്നെ ഒന്ന് ഫ്ലെയിം കുറച്ച് കൊടുക്കണം, അല്ലെങ്കിൽ അതങ്ങ് കരിഞ്ഞു പോകും. ഇതിപ്പോൾ ഞാനൊരു ചെറിയ ചട്ടി ആയതുകൊണ്ട് 4-5 പീസാണ് ഇട്ടിരിക്കുന്നത്. ഇത് വേറെ ഒന്നും മസാലകളൊന്നും, ഈ രണ്ടുമാണ് ഞാനത് മെയിനായിട്ട് ചേർത്തിരിക്കുന്നത്. നല്ല ടേസ്റ്റാണ്. നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാൻ കഴിയും, ഞാൻ വെറുതെ പറയുന്നതല്ല. നമുക്കത് തിരിച്ചും മറിച്ചുമൊക്കെ ഇട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. കരിഞ്ഞു പോകാതെ വേണം ഫ്രൈ ചെയ്യാനായിട്ട്. നമ്മുടെ ചിക്കൻ ഫ്രൈ റെഡി ആയിട്ടുണ്ട്. കണ്ടോ, നന്നായിട്ടത് വെന്ത് വന്നിട്ടുണ്ട്, കരിഞ്ഞു പോയിട്ടൊന്നുമില്ല. കുറച്ച് നമ്മൾ കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മളത് ഇടുമ്പോൾ തന്നെ കുറച്ച് കറിവേപ്പില കൂടെ ഇട്ട് കൊടുക്കണം. നമുക്കിനി ഒരു പ്ലേറ്റിലോട്ട് മാറ്റി വയ്ക്കാം. നമ്മൾ ഫ്രൈ ചെയ്യുന്ന ആ സമയത്ത് നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കണം. അപ്പോൾ കുറച്ചുകൂടി ടേസ്റ്റ് കിട്ടും. ഞാൻ അതിൻ്റെ വീഡിയോ അതിന് സ്കിപ്പായിപ്പോയി, അതുകൊണ്ടാണ്. ഇതെല്ലാം ഞാനതിൽ നിന്ന് മാറ്റി കോരി എടുത്തിട്ടുണ്ട്. ഇനി ബാക്കിയുള്ളത് നമുക്കിങ്ങനെ തന്നെ ചെയ്തെടുക്കാം.
അങ്ങനെ രണ്ട് പ്രാവശ്യമായിട്ടാണ് ഫ്രൈ ചെയ്തെടുത്തിരിക്കുന്നത്. വലിയ പാനാണെങ്കിൽ ഒരുമിച്ചിട്ടെടുക്കാം. ഇപ്പോൾ അത് നമുക്ക് തിരിച്ച് മറിച്ചൊക്കെ ഇട്ട് ആദ്യത്തെ പോലെ തന്നെ റെഡിയാക്കി എടുക്കാം. നമ്മുടെ ചിക്കൻ ഫ്രൈ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടമായാൽ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യാനും അതുപോലെ ലൈക്ക് ചെയ്യാനും ഒന്നും മറന്നു പോകരുത്. നിങ്ങളൊന്ന് ചെയ്ത് നോക്കിയിട്ടൊന്ന് കമൻറ്റ് ഇട്ടേക്കണേ. നല്ല ടേസ്റ്റാണ്, സത്യത്തിൽ നല്ല ടേസ്റ്റായിരിക്കും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. Thank you.